പഴയ കുപ്പിയും പാട്ടിയും പ്ലാസ്റ്റിക്കും പെറുക്കി ബെൻസ് മേടിച്ച നാടാണ് ഞങ്ങളുടെ നാട്. അതായത് പഴയ ഓൾഡ് സ്ക്രാപ്പിൻ്റെ നാട്. അപ്പോൾ എനിക്കും അതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു, ഇരുമ്പ് കച്ചവടം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ
ഈ പഴയ സാധനങ്ങൾ എടുത്തിട്ട് ഞാൻ ഈ comedy കേട്ടപ്പോൾ തോന്നി,
സ്ക്രാപ്പിൻ്റെ പരിപാടി.
ഇപ്പൊ കല്യാണം കഴിഞ്ഞാ?
കല്യാണം കഴിഞ്ഞില്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞാ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല.
അല്ല, ഇപ്പൊ ഇത് പെർഫോമൻസ് ഇത് അതിനുള്ള സെറ്റപ്പ് ആണോന്ന് എനിക്കൊരു തോന്നല്.
എനിക്ക് അതൊക്കെയാ തോന്നുന്നത്. പുള്ളിക്ക് ഇവിടെ വരിക, തമാശ പറയുക എന്നുള്ളതൊന്നും ഒരു ലക്ഷ്യമേ അല്ല. ആ പുള്ളി
ചെറിയൊരു പെണ്ണ് കാണലും പരിപാടിയൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് വേണം ഇനി വേറെ ആരെയൊക്കെയോ ചെറുതായിട്ട് പ്രപ്പോസ് ചെയ്യാന്നുള്ളൊരു.
അപ്പോൾ ഞങ്ങൾ ഇതേമാതിരി ഇങ്ങനെ വീട്ടു കച്ചവടം, വീട്ടിൽ കൂടെ പഴയത് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പോയി. അങ്ങനെ ഒരു പഴയ ഒരു ഈ മരമില്ല് നടത്തിയിരുന്ന ഒരാളുടെ വീട്ടിലെത്തി. അപ്പോൾ ഈ മരമില്ല് പഴയ ചേട്ടാ പഴയ എന്തെങ്കിലും കൊടുക്കാണ്ട് ചോദിച്ചു. അപ്പോൾ ആ ഉണ്ടല്ലോ പറഞ്ഞിട്ട് ഇക്ക ഞങ്ങളെ അടുക്കളയുടെ അധീനം ഇങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങൾ ഈ ഇപ്പോൾ 20 രൂപ ഇരുമ്പിന് വില ഉണ്ടെങ്കിൽ ഞങ്ങളത് 22 പറയും. കാരണം 18ഉം 19ഒക്കെ ചോദിച്ചിട്ട് കൊടുക്കാതിട്ട മുതലാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളിത് ത്ലാസ് ഉണ്ട്, ഇങ്ങനെ തൂക്കണ ത്ലാസുമ്പോൾ തിരിച്ചു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇക്ക ചാക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ചാക്ക് പൊക്കി, ഏകദേശം 50 കിലോ വരും. ഞാനപ്പോൾ ഈ ത്ലാസ് കൊളത്തിട്ട് ഇക്ക ഇത് ഒരു 30 കിലോനുള്ളൂ എന്നിട്ട് അവിടെ വെച്ചു. അപ്പോൾ ഇക്ക മെല്ലെ വന്ന് ചാക്കിൻ്റെ കയറൊക്കെ മെല്ലെ അഴിച്ച് ചാക്ക് ചെരിഞ്ഞിട്ട് ഇക്ക കാണിച്ചു തന്നു 25 കിലോൻ്റെ 2 കട്ടി വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്, 25 കിലോൻ്റെ 2 കട്ടി. അതോടെ ആ കച്ചവടം പൊളിഞ്ഞു.
ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അധികം രണ്ട് നില വീടില്ല, ഒരു വലിയ രണ്ട് നില വീട് അവിടെ വെക്കാനായിട്ട് തുടങ്ങി. ആ രണ്ട് നില വീടിൻ്റെ പണി തുടങ്ങിയിട്ട് പക്ഷേ പകുതി ആയപ്പോഴത്തേക്ക് ആ പണി നിന്നുപോയി. അപ്പോൾ അന്ന് കാലത്ത് തന്നെ ഈ പണക്കാരൻ വീട് പണിയാൻ വേണ്ടിയിട്ടുള്ള ഫുൾ മണലും ഒരു 20 ലോഡ് മണൽ ആദ്യം അങ്ങ് ഇറക്കി. എന്നിട്ടാണ് പണി തുടങ്ങുന്നത്. പണി രണ്ട് നിലയുടെ പകുതി സ്ട്രക്ചറൊക്കെ ആയപ്പോൾ തന്നെ പണി നിന്നുപോയി. ആ വീട് പിന്നെ കാലങ്ങളോളം അവിടെ നിന്നു. പിന്നീട് ആ വീട് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു സ്ഥലമായി മാറി. വീട്ടിൽ അത്യാവശ്യം രണ്ടെണ്ണം അടിക്കണമെങ്കിൽ ആ പണി തീരാതെ വീട്ടിൽ കയറിയിരുന്ന് അടിക്കുക. അങ്ങനെ വട്ടം കൂടാനുള്ളൊരു സ്ഥലമായി. ചീട്ട് കളിക്കാർക്ക് മഴ കൊള്ളാതിരുന്ന് ചീട്ട് കളിക്കാനുള്ളൊരു സ്ഥലമായി. അയാൾ വേറെ എവിടെയാണ് വരാറില്ല. അങ്ങനെ ആ വീട്ടിൻ്റെ സൺഷെയ്ഡിലൊക്കെ മാവ് കിളുത്തിട്ട് ആ മാവൊക്കെ കായ്ച്ചു. പിന്നെ അത് വേറെ കൂടി അത്രയും പഴയ വീടായി. ഞങ്ങൾ കുറച്ച് പഴയ കൂട്ടുകാർ ഇതുപോലെ ആ വീട്ടിലൊരു ചെറിയ കമ്പനി കൂടുതൽ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ ബാല്യം ഓർമ്മ വന്നു. അന്ന് ഈ 5 ലോഡ് മണലിറക്കിയ സമയത്ത് ഞങ്ങൾ ഈ രണ്ടാമത്തെ നിലയിൽ നിന്ന് ഈ മണലിലോട്ട് ചാടുമായിരുന്നു. അത് ഞങ്ങളുടെ ഒരു സ്ഥിരം കളിയായിരുന്നു ഈ മണലിലോട്ടുള്ള ചാട്ടം. കള്ളു കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ബാല്യം വന്നപ്പോൾ എല്ലാവർക്കും രണ്ടാമത് ചാടാൻ പറ്റുമോ എന്നുള്ള ചോദ്യമായി ആ മണലിലോട്ട്. ശരി, അപ്പോൾ ഞാനൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എൻ്റെ ഒരു കൂട്ടുകാരൻ സുജിത്ത് എന്ന് പറഞ്ഞവൻ പറഞ്ഞു, ഞാൻ ചാടാം, അടിച്ചതിൻ്റെ വാറുമുണ്ട്, ചാടുവാണെങ്കിൽ ഒരു കുപ്പി ബെറ്റ്. അങ്ങനെ സുജിത്ത് മുകളിൽ നിന്ന് താഴത്തേക്ക് ചാടി. ഞങ്ങൾ സ്റ്റെപ്പ് വഴി ഓടി താഴത്തെ ചെന്നപ്പോൾ സുജിത്ത് മണലിരുന്നിട്ട് ചെന്ന് കുപ്പി മേടിച്ചോണ്ട് വാ, ബെറ്റ് വെച്ചാൽ ബെറ്റായിരിക്കണം, അല്ലാതെ അതൊന്നും അല്ലാതെ ഉടനെ ബൈക്കിൽ ഞാനൊരു കൂട്ടുകാരനും കൂടെ പോയി കുപ്പിയും കൂടി തിരിച്ചു വന്നപ്പം സുജിത്ത് അവിടെ ഇല്ല. അപ്പോൾ അവിടെ പശുവിനെ തീറ്റിക്കൊണ്ടൊരു ചേച്ചി ഇരിപ്പുണ്ട്. ഞാൻ ചോദിച്ചു, ചേച്ചി ഇവിടെ ഒരു പുള്ളി ഇരിപ്പുണ്ടായിരുന്നല്ലോ കണ്ടോ? അതാരാ മോനെ? ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടുകാരനാ. അയ്യോ, പുള്ളിയുടെ രണ്ട് കാലും ഒടിഞ്ഞ് ആശുപത്രി കൊണ്ടുപോയേക്കുവാന്ന്.
രണ്ട് കാലൊടിഞ്ഞിട്ടേ അഭിമാനം വിടാതെ പോയി കുപ്പി മേടിച്ചോണ്ട് വാന്ന്. അതായത് 10-25 വർഷം കൊണ്ട് ഈ മണലൊക്കെ ഉറച്ച് പാറക്കല്ല് പോലെ ആയിട്ടിരിക്കും. അതിൻ്റെ പുറത്തോട്ട് രണ്ട് നിലയുടെ മേളിൽ നിന്ന് ചാടിയേക്കുന്നത്.
കഞ്ഞിക്കട നടത്തിയിരുന്നു ഞാൻ കുറച്ച് മുന്നേ നാട്ടിൽ. അപ്പോൾ ഈ പള്ളിയുടെ അടുത്താണ് കഞ്ഞിക്കട. അപ്പോൾ നമ്മുടെ ഒരു ഇക്ക, അതായത് പാപ്പങ്കാട്ടിലെ ഹംസക്ക പറഞ്ഞ ഇക്ക, ഇതേമാതിരി പുള്ളിയുടെ മൂത്ത മോൻ മരണപ്പെട്ടു, പെട്ടെന്ന് മരണപ്പെട്ട്. അപ്പോൾ അതിൻ്റെ കൊല്ലം തേച്ചിൽ പറയില്ലേ, അപ്പോൾ ഈ കൊല്ലം തേച്ചിൽ ഈ കബറിങ്ങ പോയിട്ട് ദുആ ചെയ്ത് വരുമല്ലോ. അപ്പോൾ പുള്ളി ഈ ഇക്കാൻ്റെ മോനെ, മൂത്ത മോൻ മരണപ്പെട്ടു, രണ്ടാമത്തെ മോനെ കൂട്ടിയിട്ട് പള്ളിക്ക് പോയി ദുആയൊക്കെ ചെയ്ത് ഇങ്ങനെ വരികയാണ്. അപ്പോൾ വരുമ്പോൾ നമ്മുടെ കഞ്ഞിക്കട കയറി. കഞ്ഞിക്കട കയറിയിട്ട് രണ്ട് കഞ്ഞി പറഞ്ഞു. അപ്പോൾ നല്ല ചൂട്, 10 മണിക്കാണ്, തിളച്ച കഞ്ഞി നേരെ കൊണ്ടുവച്ച് കൊടുത്ത് രണ്ടാളും. അപ്പോൾ ഈ ചെറിയ മോൻ ആദ്യം കഞ്ഞിൻ്റെ അടുത്ത് അങ്ങോട്ട് ഇട്ടു, തൊള്ള പൊള്ളിക്കുക, വായ പൊള്ളി ആകെ ഇറക്കി കണ്ണെന്നൊക്കെ വെള്ളം ചാടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വാപ്പ എന്താ പറ്റി ചോദിച്ചു. അപ്പോൾ വാപ്പാനോട് മകൻ പറഞ്ഞു, ഒന്നുമില്ലപ്പാ, ഞാൻ ഇക്കാക്ക മരിച്ചത് ആലോചിച്ച് ടെൻഷനായിട്ട് സങ്കടം വന്ന് കരഞ്ഞതാണ് പറഞ്ഞു. അപ്പോൾ ഇപ്പ വിചാരിച്ചു, ഹൗ എൻ്റെ മക്കൾക്ക് നല്ല സ്നേഹമുണ്ടല്ലോ. അങ്ങനെ വാപ്പ രണ്ടാമത് സ്നേഹമുണ്ടല്ലോ. അപ്പോളാ വാപ്പാക്ക് മനസ്സിലായത് ഇത് തൊള്ള പൊള്ളിയിട്ട് മകൻ നുണ പറഞ്ഞാണ്. അപ്പോൾ വാപ്പാടെ കണ്ണെന്നും വെള്ളം ഇങ്ങനെ വരിക. അപ്പോൾ മകൻ ചോദിച്ചു, അല്ല വാപ്പാ നിങ്ങളെന്തിനാ കരയണു ചോദിച്ചു. അപ്പോൾ വാപ്പ പറഞ്ഞു, ഒന്നുമില്ല, എൻ്റെ മൂത്ത മകൻ മരിച്ചതിന് പകരം ഇജ്ജാ മരിച്ചിക്കണിച്ചൊക്കെ ഒരു സങ്കടം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ആലോചിച്ചാണ്.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ ഈ ആഞ്ഞിലിച്ചക്ക എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഈ ആഞ്ഞിലിച്ചക്ക ഉച്ചയ്ക്ക് ഉണ്ണാൻ വിട്ടപ്പോൾ പെറുക്കിക്കൊണ്ട് വന്നിട്ട് ക്ലാസ്സിൽ വെച്ചിട്ട് ആഞ്ഞിലിച്ചക്ക തിന്നുകൊണ്ടിരിക്കുക. ആഞ്ഞിലിച്ചക്ക തിന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കയ്യിലൊരു ഭയങ്കര പഠിത്തക്കാരനുണ്ട്, ശ്രീജിത്ത് എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത്. അപ്പം ഞങ്ങളെ ആഞ്ഞിലി ബാക്കിലത്തെ ബെഞ്ചിലിരുന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ വിടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ബാഗിനകത്ത് കൈയിട്ടിട്ട് വാഴയിലയുടെ പൊതി ഇങ്ങനെ തുളച്ച് കൈ കൊണ്ട് കീറി തിന്ന് തീർക്കും. ഞങ്ങൾ തുളച്ചിങ്ങെടുത്ത് തിന്നും. അപ്പോൾ ബെല്ലടിക്കുമ്പോൾ തന്നെ കൈ കഴുകിയാൽ മതി. ബാക്കിയുള്ളവർ ഉണ്ണാൻ കൈ കഴുകുമ്പോൾ ഞങ്ങൾ ഉണ്ട് കഴിഞ്ഞിട്ട് കൈ കഴുകും. ക്ലാസ്സിലിരുന്ന് തിന്നുമായിരുന്നു ഞങ്ങൾ. അങ്ങനെ നേരത്തെ പരിപാടിയുണ്ട്. ഇത് പൊളിക്കാൻ വേണ്ടി ടീച്ചർ ഞങ്ങളെയൊക്കെ മാറ്റിയിരുത്തി. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ആഞ്ഞിലിച്ചക്കയുണ്ട്. ഇതങ്ങ് പൊളിച്ചിട്ട് നല്ല മണവും. ഞാനൊരു 5-6 ആഞ്ഞിലിച്ചക്ക എന്നിട്ട് ഇതിൻ്റെ കുരു കയ്യിൽ തുപ്പി ഇങ്ങനെ പിടിച്ചേക്കുവാ. 2 കുരു എൻ്റെ കയ്യിലുണ്ട്. ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞവൻ എന്തോ സംശയം തോന്നിയിട്ട് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് കയ്യിലെന്നാ നീ ചോദിച്ചു. ഞാൻ പറഞ്ഞു മിണ്ടല്ല ടീച്ചർ. അവൻ ഈ ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കുന്നവനാണ്. ടീച്ചറെ ഇവൻ്റെ ഈ ഒറ്റുകാരനവൻ പഠിത്തക്കാരനാണല്ലോ. ഞാൻ എൻ്റെ കൈ 2 ആഞ്ഞിലിച്ചക്കയുടെ കുരുവും പിടിച്ചിട്ട് ഇവൻ പെട്ടെന്ന് എന്നോട് ചോദിച്ചു കയ്യിലെന്നാ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ തുറന്ന് കാണിച്ചപ്പോൾ ഇവൻ ഇതെന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തത്തമ്മയുടെ മുട്ടയാന്ന് പറഞ്ഞു.
അല്ലേ അല്ലേ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞു ഇത് തത്തമ്മയുടെ മുട്ടയാണ്. അപ്പോൾ ഉടനെ അവൻ പറഞ്ഞ് ഒരെണ്ണം തന്നില്ലെങ്കിൽ ഞാൻ ടീച്ചറോട് പറയുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഒരെണ്ണം ആക്കണ്ട, നീ ഇത് രണ്ടും എടുത്തോളാൻ പറഞ്ഞിട്ട് അവന് കൊടുത്ത്. ഇന്റർവെല്ലിൽ അവൻ എന്നോട് വന്നിട്ട് ചോദിച്ച് ഇതെന്നാ ചെയ്യണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇച്ചിരി വൈക്കോലൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഈ തത്തമുട്ട വെച്ചാൽ മതി, അത് തത്തമ്മയാവും, 20 ദിവസം കഴിയുമ്പോൾ വിരിയും എന്ന് പറഞ്ഞു. ഞാൻ ആ വിഷയമൊക്കെ വിട്ടു. ഒരു 18 ദിവസം കഴിഞ്ഞപ്പം ഇവൻ്റെ ആഞ്ഞിലിച്ചക്കയുടെ കുരു മുള പൊട്ടിയിട്ട് പച്ച കളർ മുള വരുമല്ലോ അതിനകത്ത്. ഇവൻ എന്നോട് വന്നിട്ട് പറയാ മുട്ട വിരിഞ്ഞ് ചിറക് പുറത്ത് കണ്ടെന്ന് അതിനകത്തുനിന്ന്.
അല്ല പക്ഷേ അവനിപ്പോൾ എന്ത് ചെയ്യുന്നു?
അവനിപ്പോൾ ഓസ്ട്രേലിയയിലെ എഞ്ചിനീയറാണ്.
അതാണ് അവൻ പഠിച്ച് ഹോസ്റ്റലിൽ എഞ്ചിനീയറായിട്ട് പോയി. നീ ഇപ്പോഴും തത്തയുടെ മുട്ടയുടെ കാര്യം പറഞ്ഞവിടെ അടങ്ങിയല്ല.
അപ്പോൾ ബസ്സിൻ്റെ കഥ പറയുമ്പോൾ ഒരു ബസ്സിൻ്റെ കഥ കൂടെ ഉണ്ട്. അതായത് ഞാൻ ഈ ബഷീർ തന്നെ സെയിം ഞങ്ങൾ ഇതേമാതിരി യാത്ര ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത് 5 രൂപ ഉണ്ട്. അപ്പോൾ ഞാൻ 5 രൂപക്കൊരു കടല ഒരു പാക്കറ്റ് വാങ്ങി. അപ്പോൾ പുള്ളിക്ക് വന്നുകൂടെ ആകെ 5 രൂപ ഉള്ളു പറഞ്ഞൊരു കടല വാങ്ങി. അപ്പോൾ ഞാൻ അങ്ങനെ കഴിക്കും, ഒരു കഷ്ണം കൊടുക്കും, അപ്പോൾ അത് തിന്നും. പിന്നെ ഞാൻ കുറുക്കും, ഒരു മണി ഇട്ട് കൊടുക്കും, തിന്നും. അങ്ങനെ കടല കഴിഞ്ഞ് കവറിട്ടു. കവറിട്ട് ഞാൻ ഓർമ്മയില്ലാതെ ഇങ്ങനെ മൂക്കിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ചുരുട്ടി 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 ഇങ്ങനെ ബസ്സിൻ്റെ പുറത്തേക്ക് ഇട്ടു. പുള്ളി അത് വാങ്ങി. എന്താ പല്ലിലൊരു ഒട്ടൽ ഈ കടലക്ക്.
അത് പണ്ട് പ്രസാദേട്ടൻ ഇതെടുത്ത് ഉരുട്ടിക്കൊണ്ടിരുന്നപ്പം ഒരാൾ ഷെയ്ക്കാൻഡിന് വന്നപ്പോഴേ ഇത് കളയാൻ സ്ഥലമില്ല, എന്നിട്ട് തിരിച്ച് മൂക്കിൽ വെച്ചിട്ട് ഷെയ്ക്കാൻഡ് കൊടുത്തു.
Fun's upon a time.